അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ.
ഇന്ന് അവന്റെ കട്ട പുക.
അവന്റെ തീപ്പൊരി പ്രസംഗം ശൈലി ജനങ്ങൾക്കതൊരു ഹരമാണ്.
ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുടെ ചില വിചിത്രമായ വാദങ്ങൾ ഞാനിങ്ങനെ കേൾക്കുകയായിരുന്നു. ഇവരെല്ലാ വിഷയത്തിലും യാതൊരുവിധമായ ഉളുപ്പുമില്ലാതെ വ്യാജമായ ക്രെഡിറ്റുകൾ, അതാണ് ഇവരുടെ ആകെയുള്ളൊരു മാനദണ്ഡം. ഇവരിതുകൊണ്ടൊരു വല്ലാത്തൊരു പാരലൽ വേൾഡിലാണ് ഈ ഇടതുപക്ഷ പ്രവർത്തകർ, പ്രത്യേകിച്ച് CPM-കാർ ജീവിക്കുന്നത്. ഇവരിതിനെല്ലാം വ്യാജ ക്രെഡിറ്റ്. ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, ഇന്ത്യയിലെ ചലച്ചിത്ര മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ലാതെ വേറെ ഇതുപോലെ ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കുവാൻ വേറെ എന്തെങ്കിലും നടപടി ഏതെങ്കിലും സർക്കാർ എടുത്തിട്ടുണ്ടോ എന്നൊരു വലിയ നേട്ടമായിട്ട് പറയുക ശ്രീ ഹാഷ്മി, ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാനുള്ള സാഹചര്യം എന്താ? ഇന്ത്യ മഹാരാജ്യത്തെ 28 സംസ്ഥാനങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു പ്രമുഖ നടി ഒരു പ്രമുഖനായ നടനാൽ, ഈ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ അക്കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു നടനാൽ ആക്രമിക്കപ്പെട്ടൊരു പശ്ചാത്തലം,
എന്റെ ആകെ നാരി ആകെ നാറും.
അയാളുടെ ആഹ്വാനപ്രകാരം ലൈംഗിക അതിക്രമത്തിന് വിധേയാകേണ്ടി വന്നതിന്റെ ഒരു പശ്ചാത്തലം, ഒരു ആരോപണം, ഒരു കേസ്, അത് ഇന്ത്യ മഹാരാജ്യത്തെ ഏതെങ്കിലും സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിൽ ശ്രീ PT Thomas എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് വന്നെടുത്ത ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിൽ,
അതന്നെ അവൻ പറഞ്ഞ നേരാ,
ഏതന്നെ
മാധ്യമങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, കേരളീയ പൊതുജനങ്ങളുടെ ഒരു പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു പൊതു മനസാക്ഷിയുടെ അടിസ്ഥാനത്തിൽ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് ഹേമ കമ്മിറ്റി.
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
അതിനകത്തൊന്നും സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ നോക്കല്ലേ? സംസ്ഥാന സർക്കാരിന് ക്രെഡിറ്റ് എടുക്കാമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏതെല്ലാം കാര്യങ്ങളാണ് നടപ്പാക്കിയത് എന്ന് ആർജവത്തോടു കൂടി,
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് വന്നിട്ടില്ല. ഇപ്പൊ ശ്രീ പിണറായി വിജയന്റെ ലാവ്ലിൻ കേസിനെ ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ന്യായീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതവരുടെ പാർട്ടിപരമായിട്ടുള്ള ബാധ്യതയാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തെ പരാമർശങ്ങളെ പോലും നിങ്ങൾക്ക് ന്യായീകരിക്കേണ്ടി വരുന്നത്, അമ്മ സംഘടനയുടെ ആ വക്താക്കന്മാരായി നിങ്ങൾക്ക് ഇരിക്കേണ്ടി വരുന്നത്, ആ ഇരിക്കേണ്ടി വരുന്നതിന്റെ എല്ലാം കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ നിങ്ങൾ ഒരു ആക്ടും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ജനങ്ങൾക്ക് വലിയ സംശയമുണ്ട് ഈ സംസ്ഥാന സർക്കാരിനെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ 5 വർഷക്കാലമായി അത്തിമരത്തിൽ നത്തിരിക്കുന്നതിനേക്കാൾ നിസ്സംഗതയോടുകൂടി സംസ്ഥാന സർക്കാർ ഇതിന്റെ പുറത്ത് അടയിരുന്നത് എന്ന സംശയം പൊതുജനങ്ങൾക്കുള്ളപ്പോഴാണ് പുതിയ ആരോപണങ്ങൾ വരുന്നത്.
ഇടതുപക്ഷത്തിന്റെ അനുഭാവിയും കോഴിക്കോട് നോർത്തിൽ ഇവർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടിരുന്നയാളും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം പാർട്ടി ഒരാൾക്ക് കൊടുത്തപ്പോൾ കൊടുത്ത വ്യക്തിയുമായിട്ടുള്ള ശ്രീ രഞ്ജിത്ത്, ഞാൻ ആരോപണത്തിന്റെ മെറിറ്റ് എനിക്കറിയില്ല.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
എന്നിരുന്നാലും ആരോപണം വരികയാണ്. ഏത് സിനിമയെ പറ്റിയിട്ടാണ് ശ്രീ ഹാഷ്മി? താങ്കൾ പാലേരി മാണിക്യ സിനിമ കണ്ടതാണോ? പാലേരി മാണിക്യ സിനിമയ്ക്കകത്ത് ശ്രീ രഞ്ജിത്ത് പറയാൻ ശ്രമിച്ച കഥ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള സന്ദേശമാണ്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അതിന്റെ സംവിധായകൻ തന്നെ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയായി മാറി എന്ന പരാതി ഒരു നടി വരികയാണ്. ആ കേസ് അന്വേഷിക്കണ്ടേ? അതിന്റെ മെറിറ്റ് അന്വേഷിക്കണ്ടേ? സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരായിട്ടാണ്.
എന്നെ തൊടമാട്ടെ, ഞങ്ങൾക്ക് യൂണിയൻ ഉള്ളത് അറിയാമോ?
ശ്രീ ഹാഷ്മി, പഴയ IPC ആയാലും പുതിയ ന്യായസംഹിതയായാലും ഇതിനകത്തൊക്കെ പറയുന്ന 0 FIR എന്ന് പറഞ്ഞൊരു ക്ലോസ് ഉണ്ട്. ലളിതകുമാരി കേസിനകത്തൂടെ വളരെ കൃത്യമായി ഒരു വെർഡിക്റ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അതിനകത്ത് പ്ലേസ് ഓഫ് ഒക്കറൻസ് പോലും വിഷയമല്ല പരാതി എടുക്കാൻ, FIR register ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോകട്ടെ, വാക്കാലുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുത്താൽ മാത്രമേ ഇവർ സ്വീകരിക്കത്തുള്ളൂ. ഇപ്പോൾ ദാ ഒരു അതിജീവിത പരാതിയുമായി വന്നിരിക്കുന്നു, ഇവർ കേസെടുക്കട്ടെ. FIR register ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
അത് കറക്റ്റാണ്.
ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഒരു കമ്മീഷന് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ, കമ്മീഷനിൽ വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇവർ കേസെടുക്കാത്ത സർക്കാരാണോ? സോളാർ കേസിനകത്ത് അതിനകത്തെ പരാതിക്കാരി ഉന്നയിച്ച ഒരു കാരണവശാലും നിലനിൽക്കാത്തൊരു ഒരു പിടി കേസുകൾ, ഒരു പിടി ആരോപണങ്ങൾ, കോടതിയുടെ വരാന്തയിൽ പോയിട്ട് കോടതിയുടെ പാർക്കിംഗ് ഏരിയയിൽ പോലും നിലനിൽക്കാത്ത കേസ്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ?
ആ കേസിന്റെ പേരിൽ ലൈംഗിക കുറ്റങ്ങൾ ചുമത്തിയിട്ട് കേസെടുത്തിട്ടുള്ള ആളുകളല്ലേ ഈ സർക്കാർ?
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
ഒരു മുൻ മുഖ്യമന്ത്രിക്കെതിരായിട്ട്, നിരവധി ജനപ്രതിനിധികൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുള്ള സർക്കാരല്ലേ ഈ സർക്കാർ? ആ സർക്കാരിന് എന്താണെന്നേ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ആരെ അവർ സംരക്ഷിക്കേണ്ടത്?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി,
സംരക്ഷിക്കേണ്ട ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാലേരി മാണിക്യത്തിന്റെ സംവിധായകന്റെ രാഷ്ട്രീയ പശ്ചാത്തലം, ആത്മ എന്ന് പറയുന്ന സംഘടനയെ പറ്റി കൃത്യമായി പരാമർശം വരുന്നു. ആരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്ന ആത്മയുടെ പ്രസിഡന്റ്? അത് ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിയാണെന്നേ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ സംസ്ഥാനത്തിന്റെ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭയിലെ മന്ത്രിയായ ശ്രീ ഗണേഷ് കുമാറിനെതിരായിട്ട്
കേരളമൊട്ടാകെ ഇളകും
ഇളകും തന്റെ വയർ, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
ലൈംഗിക അതിക്രമമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് അവസരങ്ങൾ നിഷേധിച്ചു, പവർ ഗ്രൂപ്പിന്റെ ഭാഗമായി എന്നുള്ള പരാമർശമുള്ള ആത്മയുടെ പ്രസിഡന്റ് ശ്രീ KB Ganesh കുമാറാ. എന്താ നടപടി?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ഇനി ചോദിച്ചോട്ടെ, അതെല്ലാം വിട്ടേരെ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തെ ഇവർ ഇത്ര ഗ്രാവിറ്റി കുറവായിട്ടാണ് എടുക്കുന്നത്. പോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഡിസൈൻഡ് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എന്താ? രാജ്യദ്രോഹ കേസല്ലേ?
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമായി ചില സംവിധായകരുടെ സെറ്റിനകത്ത് ഇതിന്റെ വിപണനമുണ്ട്, ഇതിന്റെ ഉപഭോഗമുണ്ട് എന്ന് വളരെ കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുമ്പോൾ അതിന്മേൽ ഏതെങ്കിലും കേസ്?
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
അതിന്മേൽ ഒരൊറ്റ റെയ്ഡ് കേരളത്തിലെ ഏതെങ്കിലും മലയാള സിനിമാ സെറ്റിലേക്ക് നടന്നതായിട്ട് ശ്രീ ഹാഷ്മിയുടെ വാർത്താ അവതരണ പാരമ്പര്യത്തിൽ, ചരിത്രത്തിൽ ഒരു ഉദാഹരണം പറയാൻ കഴിയുമോ?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഞാൻ ചോദിച്ചോട്ടെ, ഈ നാട്ടിലെ MDMA കേസുകളെല്ലാം രജിസ്റ്റർ ചെയ്യുന്നത് ആരെങ്കിലും രാവിലെ എക്സൈസ് ഓഫീസിൽ ചെന്ന് ഒരു പരാതി എഴുതി തയ്യാറാക്കി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ നാട്ടിൽ MDMA-ക്കെതിരായിട്ടുള്ള കേസുകൾ എടുക്കുന്നത്? ഡിസൈൻഡ് ഡ്രഗ്സിനെതിരായിട്ടുള്ള കേസുകൾ എടുക്കുന്നത്? പിന്നെ ഇവരിപ്പോ ഇപ്പോൾ പോലും ആ നടി ആക്രമിക്കപ്പെട്ട കേസിനകത്ത് സർക്കാർ എന്തൊക്കെയോ അങ്ങ് മലമറിച്ചു എന്ന തരത്തിലൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ശ്രീ ഇടതുപക്ഷത്തിന്റെ പ്രതിയോട് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ബഹുമാന്യനായ പ്രതിനിധി,
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടരുത്.
അങ്ങയുടെ സംസ്ഥാന സർക്കാരിലെ ഒരു മന്ത്രിയുടെ സ്റ്റാഫിനെയാണ് ആ പ്രമുഖ നടിയുടെ കേസിനകത്ത് മൊഴി മാറ്റാൻ വേണ്ടി സ്വാധീനം ചെലുത്തുവാൻ ശ്രമിച്ചതിന്റെ പേരിൽ പുറത്താക്കിയത് അങ്ങയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ സ്റ്റാഫിനെയാണ്, വേറൊരു മന്ത്രിസഭയുടെ അല്ല.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാലേ?
കുണ്ടി കുത്തി വീഴും.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.